പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥത്താൽ എഴുന്നള്ളി വരണമേ, ഞങ്ങളിൽ നിറയണമേ, അഭിഷേകം ചെയ്യണമേ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, പരിശുദ്ധ മറിയത്തെക്കുറിച്ചുള്ള വിശേഷണത്തിൻ്റെ നാലാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ കാണാനായിട്ട് ഉദ്ദേശിക്കുന്നത് ദൈവപ്രസാദവരത്തിൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നതിനെക്കുറിച്ചും എത്രയും നിർമ്മലയായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നതിനെക്കുറിച്ചുമാണ്. ഈ രണ്ട് വിശേഷണത്തെക്കുറിച്ച് നമ്മളിന്ന് അല്പം ആഴത്തിൽ മനസ്സിലാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യമാണ് ദൈവപ്രസാദവരത്തിൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എന്തുകൊണ്ടാണ് പരിശുദ്ധ മറിയത്തെ ദൈവവരപ്രസാദത്തിൻ്റെ മാതാവേ എന്ന് വിളിക്കാനുള്ള കാരണം? ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം, ദൈവപ്രസാദവരം എന്ന് പറഞ്ഞാൽ അതിന് മറ്റൊരു വാക്കാണ് കൃപ. അപ്പോൾ കൃപ നിറഞ്ഞവളാണ് ആര്? പരിശുദ്ധ മറിയം. പ്രസാദവരം മുഴുവനും നിറഞ്ഞവളാണ് ആര്? പരിശുദ്ധ മറിയം. അതുകൊണ്ടാണ് വിശുദ്ധര് പരിശുദ്ധ മറിയത്തെക്കുറിച്ച് വിളിക്കുന്ന ഇപ്രകാരമാണ്: കൃപയുടെ വിതരണക്കാരി അല്ലെങ്കിൽ പ്രസാദവരത്തിൻ്റെ വിതരണക്കാരിയാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധ മറിയമെന്നാണ് വിശുദ്ധര് പങ്കുവെക്കുക. നമ്മൾ നമ്മുടെ പ്രാർത്ഥനയിൽ എപ്പോഴും പ്രാർത്ഥിക്കുന്നൊരു കാര്യമാണ്, പ്രാർത്ഥനയാണ്, ഈശോ മിശിഹായുടെ സകല വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരായി തീരുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എന്താണ് ഇതാരാണ്, ആരോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? യഥാർത്ഥത്തിൽ പ്രസാദവരത്തിൻ്റെ അമ്മയായ പരിശുദ്ധ അമ്മ മാതാവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്ന. കാരണം ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളുടെ മുഴുവനും പൂർണ്ണത നിറഞ്ഞു നിൽക്കുന്ന വ്യക്തി പരിശുദ്ധ മറിയമ്മ. അതുതന്നെയാണ് യഥാർത്ഥത്തിൽ പ്രസാദവര പൂർണ്ണത എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ മറിയം പ്രസാദവര പൂർണ്ണതയാണ് എന്ന് സാക്ഷ്യപ്പെടുത്തിയത് രണ്ടുപേരെ പ്രധാനമായിട്ടും. ഒന്ന് ഗബ്രിയേൽ ദൂതൻ. ദൂതൻ വിളിച്ചു പറഞ്ഞില്ലേ, കൃപ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ.
അതുപോലെ എലിസബത്തിന്റെ ജീവൻ നോക്കി, എലിസബത്താണ് രണ്ടാമത് സാക്ഷ്യപ്പെടുത്തിയ വ്യക്തി. എലിസബത്തിന്റെ ഭവനത്തിലേക്ക് പരിശുദ്ധി അമ്മ കടന്നു ചെന്ന് എലിസബത്തിനെ സന്ദർശിച്ച സമയത്ത് എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായി. പരിശുദ്ധി അമ്മയിൽ പ്രസാദപരം മുഴുവനും കൃപ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് ഈ എലിസബത്ത് എന്തായി തീർന്നത്? പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടാനായിട്ട് സാധ്യമായി തീർന്നത്. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. പ്രസാദപരപൂർണ്ണ നിറഞ്ഞു നിൽക്കുന്ന, കൃപ നിറഞ്ഞു നിൽക്കുന്ന ഈ പരിശുദ്ധ മറിയത്തെ നമ്മളും ചേർത്ത് പിടിക്കണം. നമ്മൾ ഈ പ്രാർത്ഥി ഇത് പ്രാർത്ഥിക്കുമ്പോൾ ഇത് നമ്മൾ മനസ്സിൽ കാണണം. കൃപ മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന, പ്രസാദപരം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന, ദൈവിക വാഗ്ദാനങ്ങൾ മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഈ അമ്മയാണ് എൻ്റെ അമ്മ. ആ അമ്മയോട് പ്രാർത്ഥിച്ചാൽ എനിക്ക് കിട്ടും, എനിക്ക് തരും, എന്നെ അമ്മ ഉപേക്ഷിക്കില്ല. ഈ പ്രസാദപരം, ഈ കൃപ, ഈ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളുടെ പൂർണ്ണത എന്നിലും നിറയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഇത് ചൊല്ലുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തൊരു വിശേഷണമാണ്, എത്രയും നിർമ്മലയായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ മറിയത്തെക്കുറിച്ച് പറയുന്നത് ഏറ്റവും നിർമ്മലതയുള്ള വ്യക്തി എന്നാണ്. അതുകൊണ്ടാണ് ജ്ഞാനത്തിൻ്റെ പുസ്തകം പരിശുദ്ധി അമ്മയെക്കുറിച്ച് വ്യക്തമായിട്ടും പറയുന്നു. ഏഴാമത്തെ അധ്യായം ഇരുപത്തിനാലാമത്തെ ഇരുപത്തി അഞ്ചാമത്തെ വചനം ഇങ്ങനെയാണ് പഠിപ്പിക്കുക: അവൾ തൻ്റെ നിർമ്മലതയാൽ എല്ലാറ്റിലും വ്യാപിക്കുന്നു. എന്നിട്ട് ചേർത്ത് പറയുന്ന കാര്യം ഇതാ, മലിനമായ ഒന്നിനും അവളിൽ പ്രവേശനമില്ല. എന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, മറിയത്തിൻ്റെ നിർമ്മലതയോട് തുലനം ചെയ്യാൻ ഈ ലോകത്തിലെ ഒരു സൃഷ്ട വസ്തുവിനോ വ്യക്തിക്കോ പറ്റില്ല. അത്രമാത്രം നിർമ്മലതയുള്ള വ്യക്തിയാണ് പരിശുദ്ധ മറിയം. അതുകൊണ്ടാണ് പരിശുദ്ധ മറിയത്തെ എന്ന് വിളിക്കുന്നത് ഏറ്റവും നിർമ്മലയായ മാതാവേ എന്ന് വിളിക്കാനുള്ള കാരണം. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ ഏഴാമത്തെ അധ്യായം ഇരുപത്തി ആറാമത്തെ വചനം പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ലൊരു വിശേഷണമായിട്ടുള്ള ഒരു വചനഭാഗമാണ്. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്: നിത്യ തേജസ്സിൻ്റെ പ്രതിഫലനമെന്നും ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ നിർമ്മല ദർപ്പണമെന്നും അവിടുത്തെ നന്മയുടെ പ്രതിരൂപമെന്നും നമ്മൾ ഈ കാണുന്ന ജ്ഞാനത്തെക്കുറിച്ച് പറയുക. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധി അമ്മയെക്കുറിച്ചും പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് പരിശുദ്ധി അമ്മയ്ക്ക് ഇത്രയും വലിയൊരു ശ്രേഷ്ഠത നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് ചോദിച്ചാൽ, പരിശുദ്ധി അമ്മയെ പിതാവായ ദൈവം അമലോത്ഭവിയായി സൃഷ്ടിച്ചു എന്നതുകൊണ്ട് മാത്രമല്ല, അല്ലെങ്കിൽ ഉത്ഭവ പാപത്തിൻ്റെ കറ കൂടാതെ ജീവിച്ചു എന്നതിൽ മാത്രമല്ല, മറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജനന സമയത്ത് തന്നിലേക്ക് പകർന്നു കിട്ടിയ നൈർമല്യം മരണസമയം വരെയും കാത്തുസൂക്ഷിച്ചു എന്നതിലാണ് മറിയത്തിൻ്റെ ശ്രേഷ്ഠത.
കേൾക്കണം പ്രിയപ്പെട്ടവരെ, ജനന സമയത്ത് തന്നിലേക്ക് പകർന്നു കിട്ടിയ നൈർമല്യം മരണസമയം വരെയും കാത്തു സൂക്ഷിച്ചു എന്നതാണ് മറിയത്തിൻ്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠ. അതുകൊണ്ടാണ് പരിശുദ്ധ മറിയത്തെ അത്രയും നിർമ്മലയായ മാതാവേ എന്ന് വിളിക്കാനുള്ള കാരണം. ചാവറ പിതാവ് പറയുന്ന കാര്യമുണ്ടല്ലോ, മാമോദീസ സമയത്ത് തനിക്ക് ലഭിച്ച വരപ്രസാദം ഇപ്പോൾ ഇതാ ഈ മരണസമയം വരെയും ഞാൻ കാത്തു സൂക്ഷിച്ചു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്കും നമ്മുടെ വരപ്രസാദം കാത്തു സൂക്ഷിക്കണം. ഇത് സൂക്ഷിക്കണമെങ്കിൽ നമുക്ക് ആരെ മുറുകെ പിടിക്കണം? ഈ വിശുദ്ധിയോടുകൂടി ജീവിക്കാൻ, ഈ ലോകത്തിൻ്റെ എല്ലാ പാപബന്ധനത്തിൽ നിന്നും പിശാചൊരുക്കുന്ന കെണിയിൽ നിന്നും നമ്മുടെ ശരീരത്തിൻ്റെ, മനസ്സിൻ്റെ, ഹൃദയത്തിൻ്റെ വിശുദ്ധി നഷ്ടപ്പെടാതെ ജീവിക്കണമെങ്കിൽ പരിശുദ്ധ മറിയത്തെ മുറുകെ പിടിക്ക്, അമ്മയെ ചേർത്ത് പിടിച്ച് ജീവിച്ചോ. എന്നാൽ മാത്രമേ നമുക്ക് ഈ പ്രസാദവരത്തിൽ ജീവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ ദിവസം എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കണം. എന്ത്? പ്രസാദവരത്തിൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, ഏറ്റവും നിർമ്മലയായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഇത് എപ്പോഴും ഉരുവിട്ടുകൊണ്ട് നടക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്രകാരം ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മയിലൂടെ വലിയൊരു ദൈവാനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടും. ദൈവം എല്ലാവരെയും പരിശുദ്ധ അമ്മ വഴി അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.